ും തിരുക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് ഷീന ഞാൻ പേരാമംഗലം തൃശ്ശൂർ അതിരൂപതയിലെ പേരാമംഗലം ഇടവകയിൽ നിന്ന് വരുന്നു ഞാനിവിടെ രണ്ടായിരത്തി ഇരുപതിൽ വെറുമൊരു ക്യൂരിയോസിറ്റിക്കാണ് ആദ്യം വന്ന് ഉടമ്പടി എടുത്തത് അത് ഫെബ്രുവരിയിലായിരുന്നു പിറ്റത്തെ മാസം തന്നെ കൊറോണ മൂലം ദേവാലയങ്ങൾ അടയ്ക്കുകയുണ്ടായി പക്ഷെ ഞാൻ ഒൻപത് മാസം ആ ഉടമ്പടിയിലെ എല്ലാ നിബന്ധനകളും അതേപോലെ പാലിച്ചു വന്നു അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൻ്റെ മകൻ മറൈൻ എഞ്ചിനീയറിങ് പാസ്സാവുകയും അവനെ എക്സ ശരിക്ക് ആറുമാസം സെയിലിംഗ് ഉണ്ട് ആ സെയിലിംഗ് കഴിഞ്ഞ് അവന് പത്ത് എക്സാം കൂടി ഉണ്ട് ആറ് റിട്ടേൺ എക്സാമും നാല് വയോ ഈ ആറ് എക്സാം അവൻ ഡിസംബറിൽ തന്നെ ഒരു സമയം പോലും പാഴാക്കാതെ ഡിസംബറിൽ തന്നെ പാസ്സായി അതിനുശേഷം അവൻ വൈ ഒ സിക്ക് പൈസ അടച്ചു വൈ പൈസ അടിച്ചപ്പോൾ മലയാളികളാരും അതിന് പ്രിപ്പയർ ആയിരുന്നില്ല അപ്പോൾ ഇവൻ ഇവൻ്റെ കൂടെയുള്ള ഒരു കുട്ടിയോട് ചോദിച്ചിട്ടാണ് അടച്ചത് കുട്ടി ഡൽഹി എം എം ഡി വഴിയാണ് പൈസ അടച്ചത് അതേപോലെ തന്നെ മൈക്കിളും ചെയ്തു ഡൽഹി എം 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 ഡി വഴി പൈസ അടച്ചത് കാരണം നമ്മുടെ കൊച്ചിനാണ് എക്സാം നടത്തേണ്ടത് കൊച്ചിയിലാണ് എക്സാം നടക്കുന്നത് അവർക്ക് പൈസ എത്തിയിട്ടില്ല പക്ഷേ ഇവൻ രണ്ടാമത് പൈസ അടയ്ക്കാൻ നോക്കുമ്പോൾ അവൻ്റെ സ്ലോട്ടിൽ ഓൾറെഡി എന്നാണ് കാണുന്നത് അത് നീണ്ടു നീണ്ടു പോയി മെയ് മാസത്തിൽ ഈ എം എം ഡി അടയ്ക്കും ഒരു മാസത്തെ വെക്കേഷൻ ഉണ്ട് അങ്ങനെ ഇവൻ പാസ്സായി വരുമ്പോൾ എക്സാം പാസ്സായി വരുമ്പോൾ സെപ്റ്റംബർ ആയി രണ്ട് എക്സാം രണ്ട് എക്സാം വീതമാണ് അവർ വൈവ കൊടുത്തിരുന്നത് അങ്ങനെ പാസ്സായി വരുമ്പോൾ സെപ്റ്റംബർ ആയി ആ സെപ്റ്റംബർ മാസത്തിൽ ഞാൻ ഒക്ടോബറിൽ പിന്നെയും പുതുക്കിക്കൊണ്ടിരുന്നു ഈ സമയത്തിനുള്ളിൽ എൻ്റെ രണ്ടാമത്തെ മകൻ ഉക്രൈനിലായിരുന്നു പഠിച്ചിരുന്നത് അവൻ ഫെബ്രുവരിയിൽ തന്നെ അവിടെ യുദ്ധമുണ്ടായി തിരിച്ചു വന്നു അപ്പോൾ അഞ്ച് വർഷം അവിടെ പൂർത്തിയാക്കിയിരുന്നു ഇവിടെ വന്ന് എന്താ ഉണ്ടാകാമെന്ന് ഞങ്ങൾക്ക് അറിയാതിരുന്നു ഈ സാഹചര്യത്തിലാണ് ഞാൻ ഫെബ്രുവരിയിൽ ഉടമ്പടി എടുക്കുന്നത് അതിനുശേഷം ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു ഒക്ടോബറിൽ ഉടമ്പടി എടുത്തപ്പോൾ ഉടമ്പടി എടുത്ത് രണ്ടുപേരുടെയും സെപ്റ്റംബറിൽ ഇവൻ ഹങ്കറി വഴി ഉക്രൈനിലേക്ക് മടങ്ങിപ്പോയി അത് ഞങ്ങൾക്ക് വളരെ ടെൻഷൻ ഉണ്ടാക്കി കാരണം നല്ല യുദ്ധം നടക്കുമ്പോഴാണ് ഇവൻ ഉക്രൈനിലേക്ക് പോകുന്നത് അവിടെ അവർ ഒരു വർഷം അഞ്ചാം ആറാമത്തെ വർഷം കാരണം ഒരു വർഷം അവിടെ കണ്ടിന്യൂ ചെയ്യണം അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് വേറെ ഒരു മാർഗമില്ലാതെ ഒക്ടോബറിൽ പിന്നെയും പുതുക്കി ഡിസംബറിൽ ഒരു പതിനഞ്ചാം തീയതി ഒക്കെ ആയപ്പോൾ ഞാനിവനോട് പറഞ്ഞു മൂത്ത മകനോട് പറഞ്ഞു നിനക്ക് ഡിസംബറിൽ ജോലി കിട്ടുമെന്ന് അപ്പോൾ അവൻ പറഞ്ഞു കർത്താവിന് പരീക്ഷിക്കരുതെന്നൊരു വചനമുണ്ട് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അപ്പം ബാക്കിയുള്ള കുട്ടികളൊക്കെ കയറി കയറി പോവാണ് അപ്പോൾ ഇവൻ പറഞ്ഞു എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം പതിനഞ്ച് ദിവസം കൊണ്ട് എന്തായാലും ക്ക് ജോലി കിട്ടില്ല എന്നുള്ളത് പക്ഷേ ഞാൻ പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നും ആയിരുന്നില്ല ഡിസംബർ ഇരുപത്തേഴാം തീയതി ഇവന് അപ്പോയിൻമെൻറ്റ് വരികയും ഇരുപത്തേഴാം തീയതി തന്നെ ഇൻ്റർനാഷണൽ ട്രാവൽ തുടങ്ങുകയും നാല് ദിവസത്തെ സാലറി അവന് ഡിസംബറിൽ കെട്ടുകയും ചെയ്തു അതിനുശേഷം ഉക്രൈനിൽ നിന്ന് ഇവൻ മടങ്ങി വന്ന് രണ്ടാമത്തെ മകൻ മടങ്ങി വന്ന് അവനെ എഫ് എം ജി എന്ന എക്സാം എഴുതനായിരുന്നു ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് അതിന് പോകാൻ വേണ്ടി കാശ് രൂപം ഞാൻ ഒരെണ്ണം കൈ മേടിച്ചിട്ടുണ്ടായിരുന്നു ആ കാശുരൂപം അവൻ്റെ പോക്കറ്റിലിടുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അവനെ തൈലം ഉപയോഗിച്ച് കുരിച്ച് വരച്ചാണ് അവനെ വിട്ടത് അവൻ്റെ പരീക്ഷ സമയത്ത് ഉടമ്പടി എടുക്കുമ്പോഴുള്ള കാശുരൂപം വെച്ച് ഞാൻ നന്നായി പ്രാർത്ഥിച്ചിരുന്നു ആ പ്രാർത്ഥന കൊണ്ട് അവൻ എഫ് എം ജി ക്ലിയറായി പിന്നെ മൈക്കിളിൻ്റെ കല്യാണം ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു വയസ്സധികമായിട്ടൊന്നുമല്ല എന്നാലും മറൈൻ ഫീൽഡിലുള്ള ആൾക്കാർക്ക് വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള ഒരു പേടി കാരണം ഞാൻ അവൻ്റെ വിവാഹം ഉടമ്പടി നിയോഗമായി വെച്ചിരുന്നു അത് വളരെ പെട്ടെന്ന് നടന്നു മരുമകൾ കൂടെയുണ്ട് വിവാഹത്തിൻ്റെ വെന്യൂവിൻ്റെ ടൈ അവിടെയും ഒരു ചെറിയ പ്രോബ്ലം വന്നു അപ്പോൾ വിവാഹത്തോട് വളരെ അടുത്താണ് ആ ഉള്ള പ്രോബ്ലം ഞങ്ങൾ അറിയുന്നത് അപ്പോൾ അവരുടെ കേസ് നടക്കുന്ന സമയത്ത് ഞാൻ ഉടമ്പടി കാശുരൂപം വെച്ച് വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു ഇതൊക്കെ മൂലം വെന്യൂ കുഴപ്പമില്ലാതെ ഞങ്ങൾ അതേ സ്ഥലത്ത് തന്നെ അവർ ഞങ്ങൾക്ക് ബെറ്റർ ഓപ്ഷൻ ആയിരുന്നു തന്നിരുന്നത് എന്നാൽ ഞങ്ങൾ ആദ്യം മേൽപ്പിച്ച സ്ഥലത്ത് തന്നെ നടത്തണമെന്ന് ഞങ്ങളുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു അപ്പോൾ അത് അതേപോലെ നടന്നു കിട്ടി എല്ലാം ചെയ്തു തന്ന മാതാവിനും ഒരായിരം നന്ദി യശയുടെ പുസ്തകം നാൽപ്പത്തിമൂന്ന് രണ്ട് സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരിക്കും നദികൾ കിടക്കുമ്പോൾ അത് നിന്നെ മൂടിക്കളയുകയില്ല അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല ഇപ്പുള്ളവരെ ഈ അമ്മയും മക്കളും കുടുംബം ഒരുമിച്ച് കർത്താവിൻ്റെ എളുത്താരയിൽ പരിശുദ്ധമ്മൂടെ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ് അമ്മ പറയുമ്പോൾ മൂത്ത മകൻ്റെ ബിടെക്ക് മറൈൻ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഫോർത്ത് ഓഫ് എഞ്ചിനീയറായി മകന് ജോലി ലഭിക്കുന്ന കാര്യവും രണ്ടാമത്തെ മകൻ ഏറ്റവും യുദ്ധകലുഷിതമായ കാലത്ത് യുക്രൈനിൽ മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇവിടെ ഇവിടെ വന്ന തത്തുല്യ പരീക്ഷ എഴുതി വിജയിച്ചതിൻ്റെ കാര്യവും ഒപ്പം കുടുംബത്തിൽ മകൻ്റെ വിവാഹം വളരെ അനിശ്ചിതത്വങ്ങളും ചില പ്രയാസങ്ങളും അതിൻ്റെ അവന്യൂവുമായി ബന്ധപ്പെട്ടുണ്ടായെങ്കിലും അതെല്ലാം മാറ്റി അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ കാര്യവുമാണ് പങ്കുവെച്ചത് നമ്മൾ ശരണപ്പെട്ട ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ഏതൊരു വിഷയത്തിലും ദൈവം ഇടപെടും നാം എത്ര കണ്ട് ദൈവത്തിലേക്ക് ശരണപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കൊടുക്കുന്നുവ് ദൈവമേ കടന്നുപോകുന്ന വഴികൾ എഴുതുന്ന പരീക്ഷകൾ യാത്ര ചെയ്യുന്ന സഞ്ചാരപഥം അതിനൊക്കെയും പ്രയാസവും പ്രതിസന്ധിയും പ്രശ്നങ്ങളും കാണ കാണുന്നുവെങ്കിലും എല്ലാം അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സഞ്ചാരി മാതാവ് കൂടെ വരുന്നുവെന്ന് ജീവിതത്തിൻ്റെ പ്രശ്ന പ്രയാസങ്ങളെ മുഴുവനും പരിഹരിക്കുന്ന വിധത്തിൽ സമാധാനരാജ്ഞി കൂടെ വരുന്നുവെന്ന് ഒപ്പം അമ്മ പ്രത്യേക മായ സംരക്ഷണയിൽ എല്ലാം നന്മയ്ക്കായി സന്തോഷത്തിനായി ഐശ്വര്യത്തിനായി പരിണമിപ്പിച്ച് തരുന്നുവെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ് നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ആത്മാവിനെ നിത്യതയിലേക്ക് സമർപ്പിക്കുവാൻ തക്കവിധം നമ്മളെ തന്നെ ഒരുക്കുന്ന വലിയ പ്രക്രിയയിൽ പങ്കുചേരുകയാണ് അതോടൊപ്പം ഭൗതിക ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ക്ലേശങ്ങളും അത് കുറച്ചു കൊണ്ടുവന്ന് കുറെ കൂടി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നയിക്കുവാനുള്ള പ്രാർത്ഥനയും പരിശ്രമവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ കുടുംബം ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരുടെ കുടുംബത്തിൽ ആഗ്രഹിച്ചിരുന്ന രണ്ട് മക്കളുടെയും പ്രധാന നിയോഗങ്ങളെ അത് അമ്മമാതാവ് സുരക്ഷിതമായി അതിൻ്റെ എല്ലാ ക്ലേശങ്ങളും മാറ്റി അനുഗ്രഹിക്കുവാൻ തിരിക്കുമാരനോട് ആവശ്യപ്പെടുകയും തിരിക്കുമാരൻ വഴി കുടുംബത്തിന് സംരക്ഷണവും സഹായവും ലഭിക്കുകയും ചെയ്തുവെന്ന് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു ഈ കുടുംബത്തിന് ഈ അമ്മയ്ക്ക് ലഭിച്ച എല്ലാ നന്മകളെയും ദേവപിതാവിന് നന്ദിയായി സമർപ്പിക്കാം തിരുക്കുമാരനും ഈശോ ഈശോക്കും ഈശോനാഥനും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം ഒരു കാര്യം കൂടി പറയാനുണ്ട് അവനെ സാധാരണ മൂത്ത മകനെ ഫിഫ്ത്ത് എഞ്ചിനീയറായിട്ടാണ് എല്ലാവരും കയറാറുള്ളത് പക്ഷേ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവൻ ഫിഫ്ത്ത് എൻജിനീയർ അല്ല ഫോർത്ത് എഞ്ചിനീയർ ആയിട്ട് പ്രമോഷനോട് കൂടിയിട്ടാണ് അവൻ കപ്പലിൽ കയറിയത് ആ കാര്യം ഞാനൊന്ന് വിട്ടുപോയിരുന്നു അപ്പം ബാക്കിയുള്ള കുട്ടികൾ അവനങ്ങാട്ടി മുൻപായെങ്കിലും അവൻ ഫോർത്ത് എഞ്ചിനീയർ ആയത് കാരണം అదొరి వల్య గ్రహమై